ഒരാളെ കേൾക്കുക എന്നുള്ളതാണ് ഞാൻ എൻ്റെ ജോലിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരാളെ കേൾക്കുക. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ അയാളൊരു അവസാനത്തെ ആശ്രയം എന്ന നിലയിലായിരിക്കും അയാൾ വരുന്നുണ്ടാവുക. വരുമ്പോഴേ അയാളൊന്ന് പുഞ്ചിരിച്ചാൽ അയാളുടെ ഒരു പകുതി പ്രശ്നം തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇരുന്നാൽ കുറെ ഇരുത്തിയാൽ കുറെ കൂടി ആശ്വാസമായി. സാങ്കല്പിക കസേരയിലല്ല, യഥാർത്ഥ കസേരയിൽ. അപ്പോൾ അത് കുറെ കൂടെ ആശ്വാസമാകും. അങ്ങനെ ആശ്വാസമായി കഴിഞ്ഞാൽ നമ്മൾ അയാളെ കേൾക്കുക. അയാൾക്ക് പറയാനുള്ള കുറേയധികം സംഗതികളുണ്ടാവും. അയാൾ വീട്ടിൽ അല്ലെങ്കിൽ ഒരു പൊതു സ്ഥലത്ത് ഒരാളോട് അങ്ങേയറ്റം തർക്കിച്ച് തർക്കിച്ച് അയാളെ സ്വീകരിക്കപ്പെടാതെ, അല്ല അയാൾ പറയുന്നത് കേൾക്കാതെ ഒരു പ്രശ്നമുണ്ടായിട്ടായിരിക്കും ഒരാൾ വന്നിട്ടുണ്ടാവുക. പക്ഷെ അയാൾ ആദ്യം കേട്ട് കഴിഞ്ഞാൽ അയാളുടെ ഏകദേശം പ്രശ്നങ്ങളും അവസാനിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ കേൾക്കാനുള്ള ഒരു സാധനം, അതായത് എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഓരോ പരാതിയും ഓരോ സങ്കടങ്ങളാണെന്നുള്ള ബോധ്യം എന്നിലുണ്ടാക്കിയത് കവിതയാണ്. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.